നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ അടുത്തതായി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നത് ആർക്കും മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നതിൻ്റെ സൂചനകൾ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്നും നിങ്ങളുടെ മനസ്സിൽ ഇതുവരെയും നടക്കാതെ ബാക്കി നിൽക്കുന്ന ആഗ്രഹം ജീവിതത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന കാര്യവുമാണ് ഇന്നത്തെ റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇന്നിവിടെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. അതിൽ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ളത് 3333 എന്ന നമ്പറാണ്. സെക്കൻഡ് പയലായി നൽകിയിരിക്കുന്നത് 5555 എന്ന നമ്പറുമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ശേഷം ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിനിഷ്ടപ്പെട്ട ഒരു ചിത്രം, ഒരു നമ്പർ സെലക്ട് ചെയ്യുക. ഏവരും ഒരു നമ്പർ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഫലം എന്തെല്ലാമാണ് എന്ന് നോക്കാം. വളരെ ഉറച്ച മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും ആ മനസ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഈ ഒരു സമയം വളരെ ബുദ്ധിപരമായി ഏതു കാര്യവും കൈകാര്യം ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് കൈവരും. നിങ്ങളുടെ മത്സരബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനം മൂലം നിങ്ങളിലേക്ക് വിജയം എത്തുമെന്നാണ് ഈ ഒരു ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്തവരുടെ ഫലം പറയുന്നത്. അതുപോലെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എടുത്തുചാടി പ്രവർത്തിക്കാതിരിക്കുക. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചേക്കാം. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെട്ടത് അതിന് നല്ലൊരു ഫലം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു ആവശ്യം നടന്നു കിട്ടുന്നതിലൂടെയാവാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നൽകുന്ന അംഗീകാരത്തിലൂടെയാകാം. അതുപോലെ ഒരുപാട് ത്യാഗങ്ങൾ ജീവിതത്തിൽ സഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തന്നെയാണ്. എന്നാൽ അതെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് പലരും നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും അവരെ വെറുക്കാനാവില്ല. അത്തരത്തിൽ നന്മയുള്ള മനസ്സാണ് നിങ്ങളുടേത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കാത്ത അവസ്ഥ ഇപ്പോൾ നിങ്ങൾ നിലവിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം വളരെയധികം മാറ്റങ്ങൾ ഇനി വരും എന്നതാണ് ഇവിടെ കാണുന്ന ഫലം. അപ്പോൾ അതെല്ലാം മാറി നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളുടെ എല്ലാം ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കും. നിങ്ങളിപ്പോൾ നിരവധി പ്രശ്നങ്ങളാൽ മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അതായത് നിങ്ങൾക്കൊന്നും തന്നെ പൂർണ്ണമായി ചെയ്തു തീർക്കുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിലും ദൈവവിശ്വാസം ഏറെയുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ സഹായകരമായ ചില ചിന്തകൾ അല്ലെങ്കിൽ ചില പ്രവൃത്തികൾ എല്ലാം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്താൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കൈക്കുള്ളിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി വരാൻ ഉള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ മറികടക്കുവാനുള്ള എല്ലാ മനക്കരുത്തും ഊർജവും ആ പ്രപഞ്ചശക്തിയുടെ സഹായത്താൽ സാധ്യമാകും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. തീർച്ചയായും സമാധാനമായി ഇരിക്കുക, ദൈവവിശ്വാസത്തോടെ ഇരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈശ്വരൻ്റെ തുണ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവവുമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. വളരെയധികം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിരവധി പ്രശ്നങ്ങൾ മൂലമാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ സാമ്പത്തികപരമാകാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മൂലമാകാം. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മനസ്സിൻ്റെ ധൈര്യം നഷ്ടപ്പെട്ട് ഇനി മുന്നോട്ട് എന്താണ്, എങ്ങനെയാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം ഒരുപാട് ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ സാധ്യതകൾ കാണിക്കുന്നത്.
അതുപോലെ നിങ്ങൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ മനോധൈര്യവും ഊർജവുമെല്ലാം ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. മനോധൈര്യവും ഭാഗ്യവുമെല്ലാം ഇനിയുള്ള നാളുകളിൽ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും ആഗ്രഹം നടക്കാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ നടന്നു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം പറയുന്നത്. ആ ലക്ഷ്യത്തിനു വേണ്ടി ഉണർന്നു പ്രവർത്തിക്കുവാനുള്ള ആരോഗ്യവും മനോധൈര്യവും നിങ്ങൾക്കിനി ഉണ്ടാകും. അതിനുവേണ്ടി അവസരോചിതമായ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും നല്ല രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും എല്ലാമുള്ള മനസ്സ് ആ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നെത്താനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. സാമ്പത്തികപരമായ നിരവധി വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങളെ അലട്ടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം അല്പം ആശ്വാസം നൽകുന്ന രീതിയിൽ മികച്ച മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ ഇനി വരും നാളുകളിൽ സാധിക്കും. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇതുവരെയും നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. കൂടെയുള്ളവരെ സന്തോഷിപ്പിക്കാനും അവരുടെ ജീവിതം നല്ല രീതിയിൽ ഉയർന്നു വരാനും ഒക്കെ നിങ്ങൾ കഠിനമായി പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ പെട്ടെന്ന് മനസ്സലിയുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണോ അത് കൃത്യമായ വേളയിൽ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരും എന്നാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം. ധനപരമായി നേട്ടം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. ഇവിടെ നിങ്ങളുടെ ഭാവി വളരെയധികം ശോഭനമാകുമെന്നാണ് ഫലം പറയുന്നത്. അതുപോലെ പുതിയ ചില വ്യക്തികളുമായിട്ടുള്ള സൗഹൃദം നിങ്ങൾക്ക് ആരംഭിക്കാനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.